നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാക് സംഘർഷം ദിനം പ്രതി കൂടി വരുന്ന സാഹചര്യമാണുള്ളത്. ഇതിനെ തുടർന്ന് 2025 മെയ് 7-ന്, അതായത് നാളെ, രാജ്യവ്യാപകമായി പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ആശങ്കയോടെ കടന്നു പോകുന്നത് ഒരുപക്ഷെ ആദ്യമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ച് ജനങ്ങളിലേക്കും അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എത്തിക്കാനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര ഭരണ നേതൃത്വങ്ങളടക്കം നടത്തുന്നത്. യുദ്ധസമാനമായ അടിയന്തര സാഹചര്യങ്ങളിൽ ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിന് ബ്ലാക്ക് സിമുലേഷൻസ്, വ്യോമ പരിശോധനാ സൈറണുകൾ, ഒഴിപ്പിക്കൽ ഡ്രില്ലുകൾ, പൊതുപരിശീലന സെക്ഷനുകൾ എന്നിവ ഉൾപ്പെടുന്ന മോക്ക് ഡ്രിൽ നടത്താനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാജ്യത്തെ 244 ജില്ലകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ സ്ഥാപിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. 1971-ന് ശേഷം യുദ്ധ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ തീരുമാനിക്കുന്നത് ഇതാദ്യമാണ്. ആക്രമണം ഉണ്ടാകുന്ന പക്ഷം സ്വയരക്ഷ ഉറപ്പുവരുത്താനായി പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർക്കും പരിശീലനം നൽകണം. എന്തെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ അപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും പരിശീലനം നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാന കെട്ടിടങ്ങളുടെയും പ്ലാന്റുകളുടെയും സംരക്ഷണത്തിനായി സ്വീകരിക്കേണ്ട നടപടികളും തയ്യാറാക്കണമെന്നും ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിരുന്നു. പാകിസ്ഥാനുമായി ഉടൻ തന്നെ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്ന സൂചനകൾക്കിടെയാണ് നാളെ ഇന്ത്യ വീണ്ടും ഒരു മോക്ക് ഡ്രില്ലിന് തയ്യാറെടുക്കുന്നത്. ഭീഷണികൾക്ക് സാധ്യതയുള്ള അല്ലെങ്കിൽ അത് ഉൾപ്പെടെ 244 സിവിൽ ഡിഫൻസ് ജില്ലകളിൽ മോക്ക് ഡ്രിൽ നടത്താനാണ് ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. 1971-ൽ ഇതുപോലൊരു മോക്ക് ഡ്രിൽ നടന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്ക് ഇതൊരു ഓർമ്മ പുതുക്കലായിരിക്കും. 1971-ലെ മോക്ക് ഡ്രിൽ ഇന്നും പലരുടെയും ഓർമ്മയിലുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 1971-ലെ മോക്ക് ഡ്രില്ലുകൾ, അതിനെക്കുറിച്ച് മോക്ക് ഡ്രില്ലിൽ സമയത്തുണ്ടായിരുന്ന പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ മധുരേന്ദ്ര പാരാസാദ് സിൻഹ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. അന്ന് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലമായിരുന്നു. വൈകുന്നേരം 7 മണിക്ക് സൈറൺ മുഴങ്ങി. അതിനർത്ഥം വീട്ടിലെ ലൈറ്റുകൾ ഓഫ് ചെയ്യുക എന്നായിരുന്നു. അന്ന് തങ്ങൾ താമസിച്ചിരുന്നത് ജാർഖണ്ഡിലെ ദുംഖയിലായിരുന്നു. റേഡിയോകളിൽ ലൈറ്റുകൾ ഓഫ് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ വന്നിരുന്നു. യുദ്ധം തുടങ്ങുന്നതിന് 2-ഓ 4-ഓ ദിവസം മുമ്പാണ് മോക്ക് ഡ്രില്ലുകൾ നടത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡിസംബർ 16-ന് പാകിസ്ഥാൻ സൈന്യത്തിലെ ലഫ്റ്റനന്റ് ജനറൽ AK Niazi ധാക്കയിൽ വെച്ച് കീഴടങ്ങൽ കരാറിൽ ഒപ്പുവെച്ചു. ഇത് അന്നത്തെ കിഴക്കൻ പാകിസ്ഥാന്റെ വിമോചനത്തിന് കാരണമായി. പിന്നാലെ യുദ്ധം അവസാനിക്കുകയും ചെയ്തെന്ന് സിൻഹ കൂട്ടിച്ചേർത്തു. സൈറൺ മുഴങ്ങുമ്പോഴെല്ലാം ലൈറ്റുകൾ അണച്ച് ഏതെങ്കിലും മേശയ്ക്കടിയിൽ ഒളിക്കാൻ സൈന്യം നിർദ്ദേശിച്ചിരുന്നതായും സിൻഹ ഓർക്കുന്നു. ഗ്ലാസുകളിൽ കറുത്ത പെയിന്റ് അടിക്കുകയും വീട്ടിലെ ഗ്ലാസുകൾ പേപ്പർ കൊണ്ട് മറയ്ക്കുകയും ചെയ്തിരുന്നു. സൈറൺ കേട്ടാൽ ലൈറ്റ് അണച്ച് തറയിൽ ചെവി അടച്ചു കിടക്കണമെന്നായിരുന്നുവെന്ന് വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥൻ RK Sharma പറയുന്നു. 1942-ൽ രണ്ടാം ലോക മഹായുദ്ധത്താണ് താജ്മഹൽ ആദ്യമായി മറയ്ക്കപ്പെടുന്നത്.
ഈ സ്മാരകത്തിൽ ബോംബാക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന് കരുതിയ ബ്രിട്ടീഷുകാരാണ് അത് ചെയ്തത്. അവർ താജ്മഹലിൽ മുള ഉപയോഗിച്ച് ചട്ടക്കൂട് പണിഞ്ഞിരുന്നു. 1965-ലും 1975-ലും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നപ്പോൾ താജ്മഹൽ കറുത്ത തുണി കൊണ്ട് മൂടിയിരുന്നുവെന്നാണ് വിവരം. ഈ മോക്ക് ഡ്രിൽ വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കൽ, അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകൽ, അടിയന്തര ബ്ലാക്ക് ഔട്ട് സംവിധാനങ്ങൾ ഒരുക്കൽ, സുപ്രധാന പ്ലാന്റുകളും സ്ഥാപനങ്ങളും മറയ്ക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കൽ, ഒഴിപ്പിക്കൽ പദ്ധതിയിടുക, കൺട്രോൾ റൂമുകളുടെയും ഷാഡോ കൺട്രോൾ റൂമുകളുടെയും പ്രവർത്തനക്ഷമത പരിശോധിക്കൽ തുടങ്ങിയവയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. രാജ്യത്ത് നാളെ 250ഓളം വരുന്ന ഇടങ്ങളിലാണ് മോക്ക് ഡ്രില്ല് നടത്തുന്നത്. 3 സിവിൽ ഡിഫൻസ് ഡിസ്ട്രിക്റ്റുകളായിട്ട് ആക്കിയാണ് മോക്ക് ഡ്രില്ല്. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിലും ലക്ഷദ്വീപിലെ കവരത്തിയിലും മോക്ക് ഡ്രിൽ നടക്കുമെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സിവിൽ ഡിഫൻസ് ഡിസ്ട്രിക്ട് കാറ്റഗറി 1-ൽ ഡൽഹി, മഹാരാഷ്ട്രയിലെ മുംബൈ, ഉരൻ, താരാപൂർ, ഗുജറാത്തിലെ സൂറത്ത്, വഡോദര, കക്രാപ്പർ, ഒഡീഷയിലെ താൽച്ചർ, രാജസ്ഥാനിലെ കോട്ട, രാവത്ത് ഭാട്ട, UP-യിലെ ബുലന്ദ് ഷഹർ എന്നിവിടങ്ങൾ ഉൾപ്പെടുന്നു. കാറ്റഗറി 2-ലാണ് കേരളം, ലക്ഷദ്വീപിലെ കവരത്തിയും ഉൾപ്പെടുന്നത്. ജമ്മു കാശ്മീരിലെ 19 സ്ഥലങ്ങൾ ഉൾപ്പെടെ മൊത്തം 210 സ്ഥലങ്ങളാണ് കാറ്റഗറി 2-ലുള്ളത്. കാറ്റഗറി 3-ൽ കാശ്മീരിലെ പുൽവാമ, ബീഹാറിലെ ബഗുസരായ്, മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ്, റായ്ഗഡ്, രത്നഗിരി, സിന്ധുദുർഗ്, പഞ്ചാബിലെ ഫരീദ്പൂർ, സാങ്ക്രൂർ തുടങ്ങിയ 45 ഇടങ്ങളിൽ മോക്ക് ഡ്രിൽ നടക്കും. പാകിസ്ഥാനുമായുള്ള ബന്ധം കലുഷിതമാകുന്നതിനിടെ ആക്രമണമുണ്ടായാൽ നേരിടേണ്ട ഒരുക്കങ്ങളിൽ പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായാണ് മോക്ക് ഡ്രിൽ നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കണം. ആക്രമണമുണ്ടായാൽ സ്വയം പരിരക്ഷിക്കുന്നതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകണം. അടിയന്തര സാഹചര്യങ്ങളിൽ ബ്ലാക്ക് ഔട്ട് സംവിധാനങ്ങൾ ഒരുക്കുന്നതും സുപ്രധാന പ്ലാന്റുകളും സ്ഥാപനങ്ങളും നേരത്തെ മറയ്ക്കുന്നതിനുമുള്ള സംവിധാനം ഒരുക്കുന്നതും പരിശീലിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒഴിപ്പിക്കൽ പദ്ധതി പരിഷ്കരിക്കുകയും പരിശീലിപ്പിക്കുകയും വേണമെന്നും ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തെ അണക്കെട്ടുകളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അണക്കെട്ടുകളുടെ സുരക്ഷ വർദ്ധിപ്പിച്ചു. വൈദ്യുതി ഉൽപാദന ജലസേചന അണക്കെട്ടുകളുടെ എല്ലാ പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ അറിയിപ്പ് ലഭിക്കുന്നത് വരെ സുരക്ഷ ശക്തമായി തുടരാനാണ് തീരുമാനം. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ നടപടികൾ കടുപ്പിക്കുന്നതിനിടെയാണ് മോക്ക് ഡ്രിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. യുദ്ധം, മിസൈൽ ആക്രമണം, വ്യോമാക്രമണം എന്നിവ പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് പരീക്ഷിക്കുന്നതിനായി ലക്ഷ്യമിട്ട് നടത്തുന്ന തയ്യാറെടുപ്പാണ് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ. യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പുനഃസൃഷ്ടിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വ്യോമ പരിശോധന സൈറണുകൾ പ്രവർത്തിപ്പിക്കുക, വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക, സാധാരണക്കാരായ ജനങ്ങളെ അഭയം തേടുന്നതിനുള്ള നടപടിക്രമങ്ങൾ പരിശീലിപ്പിക്കുക, അടിയന്തരമായി പ്രവർത്തിക്കുന്ന സംഘങ്ങൾ തത്സമയം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ജനങ്ങൾക്കിടയിലെ പരിഭ്രാന്തി കുറയ്ക്കുക, ആശയക്കുഴപ്പം ഒഴിവാക്കുക, അവബോധവും സന്നദ്ധതയും വർദ്ധിപ്പിച്ച് ജീവൻ രക്ഷിക്കുക എന്നിവയാണ് മോക്ക് ഡ്രില്ലുകളുടെ ലക്ഷ്യം. ശീതയുദ്ധകാലത്ത് സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലുകൾ സാധാരണയായി നടത്തിയിരുന്നു. അക്കാലത്ത് ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ ബ്ലാക്ക് ഔട്ട്, ഒഴിപ്പിക്കൽ പരിശീലനങ്ങൾ എന്നിവ നടത്തിയിരുന്നു. വ്യോമാക്രമണങ്ങളെയും ആണവായുധം ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളെയും നേരിടുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായതോടെ ഇന്ത്യ ഈ നടപടികൾ നടത്തുകയാണിപ്പോൾ. മോക്ക് ഡ്രിൽ നടക്കുന്ന സമയത്ത് താൽക്കാലികമായുള്ള വൈദ്യുതി തടസ്സങ്ങൾ, മൊബൈൽ സിഗ്നലുകൾ താൽക്കാലികമായി നിർത്തിവെക്കൽ, ഗതാഗതം വഴിതിരിച്ചുവിടൽ എന്നിവയുണ്ടായേക്കാം. അധികാരികൾ സ്ഥലം ഒഴിപ്പിക്കുന്ന നടപടികൾ സ്വീകരിക്കുകയോ പൊതു മുന്നറിയിപ്പുകൾ പുറപ്പെടുവിക്കുകയോ ചെയ്തേക്കാം. ചിലയിടങ്ങളിൽ പോലീസും അർദ്ധസൈനിക വിഭാഗങ്ങളും യുദ്ധസമാനമായ സാഹചര്യം അനുകരിച്ചേക്കാം. സംയമനം പാലിക്കുകയും അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുത്. സോഷ്യൽ മീഡിയ വഴി വ്യാജ വാർത്തകൾ പങ്കുവെക്കരുത്. വെള്ളം, മരുന്നുകൾ, ടോർച്ചുകൾ തുടങ്ങിയ അവശ്യ വസ്തുക്കൾ കയ്യിൽ കരുതുക. വൈദ്യുതിയും ഇന്റർനെറ്റും തടസ്സപ്പെട്ടാൽ പരിഭ്രാന്തരാകരുത്. റേഡിയോ അല്ലെങ്കിൽ സർക്കാർ ചാനലുകൾ വഴിയുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. സംസ്ഥാന ജില്ലാ അധികാരികളുമായി സഹകരിച്ച് ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ച ജില്ലകളിലാണ് മോക്ക് ഡ്രില്ലുകൾ നടത്തുക. സിവിൽ ഡിഫൻസ് വാർഡന്മാർ, ഹോംഗാർഡുകൾ, നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ, നാഷണൽ കാഡറ്റ് കോർപ്സ്, നെഹ്റു യുവ കേന്ദ്ര സംഘടൻ അംഗങ്ങൾ, സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ എന്നിവരെല്ലാം തന്നെ ഇതിൽ പങ്കെടുക്കും.